Delhiയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ആര് രാജ്യം ഭരിക്കും എന്നറിയാൻ നമ്മൾ ഇനിയും കാത്തിരിക്കണം. നാളെ ഇന്ത്യ മുന്നണി യോഗം വിളിച്ചിട്ടുണ്ട്. NDAയുടെ യോഗവും നാളെ ചേരും. ഒപ്പമുള്ള ഘടകകക്ഷികളെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് രാഷ്ട്രീയ മുന്നണികൾ. NDA യോഗം നാളെ ചേരുമ്പോൾ അതിനു മുൻപ് തന്നെ കൃത്യമായ ആശയവിനിമയം ഘടകകക്ഷികളുമായി നടത്തുകയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. 2014 BJP അധികാരത്തിലെത്തുമ്പോൾ, NDA അധികാരത്തിലെത്തുമ്പോൾ BJPക്ക് 282 സീറ്റ് സ്വന്തം നിലയിലുണ്ടായിരുന്നു. സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷത്തിനപ്പുറം സീറ്റ് നേടാൻ BJPക്കായിരുന്നു. NDA സഖ്യത്തിനാകെ 336 സീറ്റുകളാണ് 2014 ഉണ്ടായിരുന്നത്. 2019 സീറ്റ് നില കൂടുതൽ മെച്ചപ്പെടുത്തി BJP. 303 seat സ്വന്തം നിലയിൽ സ്വന്തമാക്കിയ BJP ഘടകകക്ഷികളുമായി ചേരുമ്പോൾ 352 സീറ്റ് എന്ന ഏറ്റവും സുരക്ഷിതമായ നിലയിലായിരുന്നു. അവിടെ നിന്നാണ് ചാർ സോ പാർ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കം 2024 Narendra Modi നടത്തിയത്. പക്ഷേ സ്വന്തം നിലയിലുള്ള കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയാണ് ഇത്തവണ BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. NDA മുന്നണിക്കാകെ ഇപ്പോഴും 294 സീറ്റുകൾ ഉണ്ടെങ്കിലും എല്ലാ ഘടകകക്ഷികളും ഒപ്പമുണ്ടാകുമോ എന്ന വിശ്വാസമില്ലായ്മയാണ് ഇപ്പോഴത്തെ ഈ അനിശ്ചിതത്വത്തിന് കാരണം. കാരണം ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ 235 സീറ്റുകളുണ്ട്. അവർക്ക് ഘടകകക്ഷികളെ അടർത്തിയെടുക്കാനായാൽ കേവല ഭൂരിപക്ഷം നേടാമെന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നത്. ഇന്ത്യ മുന്നണിക്കൊപ്പം, അതായത് മുൻ UPAക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ട് ഘടകകക്ഷികൾ ഇപ്പോൾ NDA സഖ്യത്തിനൊപ്പമുണ്ട്. അത് JDUവും TDPയുമാണ്. നിതീഷിന്റെ JDU അവസാന നിമിഷമാണ് ഇന്ത്യ മുന്നണി വിട്ട് NDAയിലേക്ക് പോകുന്നത്. അതേപോലെ TDPയും UPAക്കൊപ്പം ഉണ്ടായിരുന്ന ഘടകകക്ഷിയാണ്. ഇവർ രണ്ടും ചേർന്നാൽ JDUവിന് 12, TDPക്ക് 16 സീറ്റുകൾ ഇത്തവണ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. 28 സീറ്റാണ് അവരുടെ ആകെ സമ്പാദ്യം. ഇന്ത്യ മുന്നണിക്ക് ആകെ 235 സീറ്റ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 37 സീറ്റുകളാണ്. JDUവും TDPയും ചേർന്നാലും 28 സീറ്റുകൾ മാത്രമേ ആകുകയുള്ളൂ. അപ്പോഴും അതേഴ്സ് 18 അവിടെ ഇരിക്കുന്നു. അപ്പോൾ 18 പേരുടെ പേരിൽ നിന്ന് കുറച്ചു പേരുടെ ഏതാണ്ട് 9 സീറ്റുകൾ, 9 പേരുടെ പിന്തുണ കൂടി നേടാനായാൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് സർക്കാർ രൂപീകരിക്കാനാകും എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇതാണ് ഈ അനിശ്ചിതത്വങ്ങൾക്ക് കാരണം. സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ രണ്ട് മുന്നണികളും നടത്തുകയാണ്. അത് എങ്ങനെ ഫലം കാണും എന്നത് നമുക്ക് കാത്തിരുന്ന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ രാത്രി വളരെ നിർണായകമാണ്. എങ്ങനെ ചർച്ചകൾ പുരോഗമിക്കുന്നു, ആരൊക്കെ കാലുമാറുന്നു, ആരാർക്കൊപ്പം പോകും എന്നതൊക്കെ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാകും. എന്തായാലും യാതൊരു സാധ്യതയും രണ്ട് മുന്നണികളും വിട്ടുകൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യ മുന്നണിയും അത്തരത്തിലുള്ള നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുന്നു. വലിയ ആശയവിനിമയങ്ങൾ നേതാക്കൾക്കിടയിൽ നടക്കുന്നു. മമതാ ബാനർജി ഇതിനോടകം തന്നെ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കുന്നതിന്റെ സൂചനകൾ നൽകിയിരിക്കുന്നു. അത്തരം ചർച്ചകൾ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം നടക്കുന്നു. ഒരുപക്ഷെ NDAയിൽ നിന്ന് കൂടുതൽ ആരെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തേക്ക് വരുമോ, അതോ ഇന്ത്യ മുന്നണിയെ പിളർത്തി സുരക്ഷിതമായി ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളായിരിക്കുമോ NDA നടത്തുന്നത്? എന്തൊക്കെ സംഭവിക്കുന്നു എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. വളരെ അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഒരു ജനാധിപത്യ പ്രക്രിയ പൂർത്തിയാക്കി പ്രതിപക്ഷം, ശക്തമായ ഒരു പ്രതിപക്ഷം നിലനിൽക്കുന്നു. അതിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു എന്ന സാഹചര്യമാണ്. എന്ത് സംഭവിക്കുന്നു എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.